കോഴിക്കോട് കാരശ്ശേരി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. അവിടെ ചെയർമാൻ എം കെ അബ്ദു അബ്ദുറഹ്മാനെതിരെ നടപടിയുമായാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വരുന്നത്. അബ്ദുറഹ്മാനെതിരെ നടപടിയെടുക്കുമെന്ന് D C C president K Praveen Kumar വ്യക്തമാക്കി. ഡി സി സിയുടെ റിപ്പോർട്ട് ഉടൻ കെ പി സി സിക്ക് നൽകും. സി പി എമ്മുമായി ചേർന്ന് ബാങ്ക് ഭരണസമിതി അട്ടിമറിക്കാൻ അബ്ദുറഹ്മാൻ ശ്രമിച്ചെന്ന് കെ പ്രവീൺകുമാർ ആരോപിച്ചു. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി കോഴിക്കോട് നിന്ന്. അസ്ലം, കാരശ്ശേരി ബാങ്കുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാങ്ക് പ്രസിഡന്റിനെതിരെ നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. എന്താണ് ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം?
കെ പി സി സി അംഗമായ എൻ കെ അബ്ദുറഹ്മാനാണ് കാരശ്ശേരി ബാങ്കിന്റെ ചെയർമാൻ. ആ ചെയർമാന്റെ സഹായത്തോടു കൂടിയാണ് സി പി എം ഇപ്പോൾ ഒരു അട്ടിമറി നീക്കം അവിടെ നടത്തുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ മറ്റ് ഡയറക്ടർമാർ നൽകുന്ന പരാതി. ഇന്നലെ തന്നെ നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടതാണ്. എണ്ണൂറോളം പുതിയ ഒന്നാം ക്ലാസ് മെമ്പർമാരെ, ഫസ്റ്റ് ക്ലാസ് മെമ്പർമാരെ രാത്രി ഒരു രാത്രി കൊണ്ട് തന്നെ മെമ്പർമാരാക്കി മാറ്റുകയും ആ അർത്ഥത്തിൽ ഭരണസമിതി പിടിച്ചെടുക്കാൻ വേണ്ടി സി പി എമ്മിന് വേണ്ടിയുള്ള സഹായം ചെയ്തത് എൻ കെ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണെന്നുള്ള വിവരം അവിടുത്തെ ഡയറക്ടർമാരും പ്രാദേശിക തലത്തിലെ യു ഡി എഫ് പ്രവർത്തകരും അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടിയിലേക്ക് പോകുന്നത്. D C C D C C ഇന്ന് തന്നെ എൻ കെ അബ്ദുറഹ്മാനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യും. കെ പി സി അത് പരിഗണിച്ചുകൊണ്ട് എൻ കെ അബ്ദുറഹ്മാനെ പാർട്ടിയിൽ തന്നെ പുറത്താക്കുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരശ്ശേരി ബാങ്ക് എന്ന് പറയുന്നത് കോഴിക്കോട് ഇപ്പോൾ യു ഡി എഫിന്റെ ഭരണസമിതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ബാങ്കാണ്. അഞ്ഞൂറ് കോടി രൂപയിലധികം ആസ്തിയുള്ള ഒരു ബാങ്കാണ്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ചേവായൂർ എന്ന് പറയുന്ന യു ഡി എഫ് ഭരണസമിതിയുള്ള ബാങ്ക് സി പി എം പൂർണ്ണമായി തന്നെ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ അതിന് പിന്നാലെ കാരശ്ശേരി ബാങ്ക് അട്ടിമറിയിലേക്ക് നടക്കുമ്പോൾ സ്വാഭാവികമായും കടുത്ത നടപടിയിലേക്ക് പോകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്, എൻ കെ അബ്ദുറഹ്മാനെ പാർട്ടി പുറത്താക്കുക നടപടിയിലേക്ക് പോകും. ഡി സി സി റിപ്പോർട്ട് വന്നാൽ ഉടൻ തന്നെ കെ പി സി നടപടിയെടുക്കുമെന്ന് അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തലയും മാധ്യമങ്ങൾ പ്രതികരിച്ചെന്ന് പ്രതികരിച്ചിട്ടുണ്ട്. രണ്ട്, നിയമ നടപടിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഹർജി ഓൾറെഡി സമർപ്പിച്ചിട്ടുണ്ട്. അതായത് അനധികൃതമായി നിയമവിരുദ്ധമായി ചേർത്ത എണ്ണൂറിലധികം മെമ്പർമാരെ ആ മെമ്പർഷിപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്നോ നാളെയോ ദിവസങ്ങളിലായി ഹൈക്കോടതി ആ വിഷയം പരിഗണിക്കും. അതോടൊപ്പം തന്നെ ബാങ്ക് ജീവനക്കാരുടെ I D ഉപയോഗിച്ചുകൊണ്ട് വേറെ ആരോ ആണ് ഈ മെമ്പർഷിപ്പ് നടപടികൾ നടത്തിയതെന്ന് ബാങ്ക് ജീവനക്കാർ നാലുപേർ പരാതി നൽകിയിട്ടുണ്ട്. ആ വിഷയത്തിലെ പോലീസ് നടപടിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളും നടക്കും. ആ അർത്ഥത്തിൽ നിയമപരമായി കാരശ്ശേരി ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ഒരു ഒരു വശത്ത് പോരാട്ടം തുടരും. രണ്ട്, അതിലേക്ക് വേണ്ടി സി പി എമ്മിന് ആ അട്ടിമറിക്ക് വേണ്ടി സി പി എമ്മിനെ സഹായിച്ച N K Abdurahman K P C അംഗത്തിനെതിരെ നടപടിയിലേക്കും കോൺഗ്രസ് കടക്കും.
ശരി.